ഹായ് ഫ്രണ്ട്സ്, P S C വേൾഡിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ തിരുവിതാംകൂർ രാജാക്കന്മാർ എന്ന ടോപ്പിക്സിൽ നിന്നും അവസാനത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായ ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണകാലഘട്ടത്തെക്കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൽ ഡി സിയുടെ മെയിൻ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഫോളോ ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരുമിച്ച് എൽ ഡി സിക്ക് വേണ്ടി തയ്യാറെടുക്കാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണകാലഘട്ടം. ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണകാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വരെയാണ് ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണകാലഘട്ടം. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാളാണ് തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരി. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിന്റെ വ്യവസായവൽക്കരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന രാജാവ് ആരാണ്? അല്ലെങ്കിൽ ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിന്റെ വ്യവസായവൽക്കരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിന്റെ വ്യവസായവൽക്കരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാളാണ് വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വരെയാണ് ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണകാലഘട്ടം. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിന്റെ വ്യവസായവൽക്കരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. അടുത്ത ക്വസ്റ്റ്യൻ, പോപ്പിനെ സന്ദർശിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? പോപ്പിനെ സന്ദർശിച്ച തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. കടൽ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. കടൽ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവ് ആരാണ് ചോദിച്ചാൽ ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനെയാണ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. ഓക്കെ, അടുത്ത question, Thiruvithamkoor village union act നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂർ വില്ലേജ് യൂണിയൻ ആക്ട് നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ് തിരുവിതാംകൂർ വില്ലേജ് യൂണിയൻ ആക്ട് നടപ്പിലാക്കുന്നത്. നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. എന്തൊക്കെ നമ്മൾ പഠിച്ചു? പോപ്പിനെ സന്ദർശിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. കടൽ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്?
Sree Chithira Thirunal. Thiruvithamkoor village union act നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയ രാജാവ് ആരാണ്? തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവനന്തപുരം റേഡിയോ സ്റ്റേഷൻ, തിരുവനന്തപുരം വിമാനത്താവളം, തിരുവിതാംകൂർ സർവകലാശാല, Thiruvithamkoor public service commission, Thiruvithamkoor Sree Chitra art gallery, Thiruvananthapuram medical college, homoeopathy, Thiruvithamkoor rubber works, Swathi Thirunal Sangeetha college, fact എന്നിവ ആരംഭിച്ചത് ഏത് ഭരണാധികാരിയുടെ കാലഘട്ടത്താണ്? ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണകാലഘട്ടത്ത് ആരംഭിച്ചിട്ടുള്ളവയാണ് തിരുവനന്തപുരം റേഡിയോ സ്റ്റേഷൻ, തിരുവനന്തപുരം വിമാനത്താവളം, തിരുവിതാംകൂർ സർവകലാശാല, Thiruvithamkoor public service commission, Thiruvithamkoor Sree Chitra art gallery, Thiruvananthapuram medical college, homoeopathy, Thiruvithamkoor rubber works, Swathi Thirunal Sangeetha college, fact. Okay, ഓർത്തിരിക്കുക, ഇവയൊക്കെ ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണകാലഘട്ടത്തിൽ ആരംഭിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിതമാവുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരാണ്? കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിതമാകുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. കുണ്ടറ കളിമൺ ഫാക്ടറി, പുനലൂർ പ്ലൈവുഡ് ഫാക്ടറി എന്നിവ സ്ഥാപിക്കപ്പെട്ടത് ഏത് ഭരണാധികാരിയുടെ കാലഘട്ടത്താണ്? കുണ്ടറ കളിമൺ ഫാക്ടറി, പുനലൂർ പ്ലൈവുഡ് ഫാക്ടറി എന്നിവ സ്ഥാപിക്കപ്പെട്ടത് ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണകാലഘട്ടത്താണ്. അടുത്ത question, Thiruvithamkoor state transport service രൂപീകൃതമാകുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് രൂപീകൃതമാവുന്നത്. രൂപീകൃതമാകുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. അടുത്ത question, Thiruvithamkoor public service commission രൂപീകൃതമാകുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആര് തന്നെയാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമാകുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. ഓക്കെ, ഒന്നും കൂടി നമുക്ക് നോക്കാം. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിതമാകുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. കുണ്ടറ കളിമൺ ഫാക്ടറി, പുനലൂർ പ്ലൈവുഡ് ഫാക്ടറി എന്നിവ സ്ഥാപിക്കപ്പെട്ടത് ഏതു ഭരണാധികാരിയുടെ കാലഘട്ടത്താണ്? Sree Chithira Thirunal. Thiruvithamkoor state transport service രൂപീകൃതമാകുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമാകുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. വർഷം കൂടി ഓർത്തു വയ്ക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. പുതിയ ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. പുതിയ ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രശസ്തനായ ദിവാൻ ആരാണ്? ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനാണ് C P Ramaswamy Iyer. C P Ramaswamy Iyer ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ശ്രീ ചിത്തിര തിരുനാളിന്റെ ദിവാനായത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തി ആരാണ്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തിയാണ് C P Ramaswamy Iyer. C P Ramaswamy അയ്യരാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തി. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ആരാണ്? തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലറാണ് ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാളാണ് തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ. സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിതമായത്. ആദ്യ ചാൻസലർ ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. ഒന്നുകൂടി നമുക്ക് നോക്കാം. പുതിയ ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലാണ് പുതിയ ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത്. ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രശസ്തനായ ദിവാൻ ആരാണ്? സി പി രാമസ്വാമി അയ്യരാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തി ആരാണ്? സി പി രാമസ്വാമി അയ്യർ. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാളാണ്. ഓക്കെ, സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആരാണ്? C P Ramaswamy Iyer. C P Ramaswamy Iyer തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലറാണ്. ചാൻസലർ എന്ന് ചോദിച്ചാൽ ശ്രീ ചിത്തിര തിരുനാളാണ്, മാറിപ്പോവരുത്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ vice chancellor C P Ramaswamy അയ്യറാണ്. Okay, അടുത്ത ക്വസ്റ്റ്യൻ, സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം നടത്തിയ ദിവാൻ ആരാണ്? സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം നടത്തിയ ദിവാനാണ് C P Ramaswamy Iyer. C P Ramaswamy അയ്യരാണ് സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം നടത്തിയ ദിവാൻ. തിരുവിതാംകൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആരാണ്? സി പി രാമസ്വാമി അയ്യരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് തിരുവിതാംകൂർ സർവകലാശാല നിലവിൽ വന്നിട്ടുള്ളത്. ആദ്യത്തെ ചാൻസലർ ആരാണ് ചോദിച്ചാൽ ശ്രീ ചിത്തിര തിരുനാളാണ്. സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം നടത്തിയ ദിവാൻ ആരാണ്? സി പി രാമസ്വാമി അയ്യരാണ്. ഓക്കെ, ഹൈ ഫ്രണ്ട്സ്, ഇതോടുകൂടി തിരുവിതാംകൂർ രാജാക്കന്മാർ എന്ന ടോപ്പിക്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനവുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Okay, thank you friends.